ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കാറായ നമ്മുടെ റോൾസ് റോയ്സ് ആണ് ഗൈസ്. നമ്മളിന്ന് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. വേറെ ലെവൽ കാറാണ് ഗൈസ്. ഇതിന്റെ അകത്ത് നമ്മൾ നോക്കാനായിട്ടാണ് പോകുന്നത് വേറെ ഒന്നുമല്ല, എത്രമാത്രം സ്പീഡിൽ പോകാൻ പറ്റും അത്രമാത്രം നമ്മൾ സ്പീഡിന് പോയി ഓരോ വസ്തുവിന് ഓരോ സാധനങ്ങളൊക്കെ നമ്മൾ ഇടിച്ച് നെറ്റിലായാലും എവിടെയായാലും ഇടിച്ച് ഈ ഒരു വണ്ടീനെ എന്തുമാത്രം എത്രമാത്രം പവർഫുള്ളാണോ ഡാമേജ് പെട്ടെന്ന് പറ്റുന്നുണ്ടോ എന്ന് നോക്കുന്നൊരു ചലഞ്ചാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി കാറിന്റെ ആയാലും ബൈക്കിന്റെ ആയാലും സ്ഥലങ്ങളായാലും കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചലഞ്ച് പരമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. ഓ ബാക്കിലത്തെ ബമ്പറായി ബാക്കിലത്തെ ആളായി പോയി. ഇനി ഫ്രണ്ടിലത്തെ കൂടെ ഊഫ് ഫ്രണ്ടിലത്തെ ഫുള്ളായി പോയി. ഒറ്റ ഇടി ഇടിച്ചാൽ അത്രയ്ക്ക് പവർഫുള്ളായാണ് വന്ന് ഇടിച്ചത്. അപ്പോൾ അതിലിപ്പോൾ എത്രമാത്രം പൊട്ടിപ്പിരിന്ന് പോയി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത്രമാത്രം ഇടിയാണ് ഇടിച്ചത്. ഇനി അടുത്ത ഇനി അടുത്തൊരു ചലഞ്ചാണ്. അടുത്ത ഇനി ഇവിടെ എത്ര നല്ല സ്പീഡിലാണ്. ഓ പക്ഷേ വണ്ടി ബ്രേക്ക് പിടിച്ച് ഡ്രിഫ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഒരു രണ്ട് ടയർ കിളന്നു പോയി. ഓ എന്നിട്ടും വണ്ടിക്ക് അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്ര ഇടി ഇടിച്ച് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അടുത്ത ഈ ഒരു തേരി ബ്രിഡ്ജ് കയറി പോകാനായിട്ടാണ് പോകുന്നത്. എൻ്റെ മോനെ, ഓഹ് മറ്റു വണ്ടി എല്ലാത്തിനേയും കാട്ടിയും പൊട്ടിച്ച്. ഓ പോളി ഐസ്, ഒന്നും പറയാനില്ല. എന്നുവെച്ചാൽ ഈ വണ്ടിക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. ഓടിച്ച് നിങ്ങൾ നോക്കട്ടെ, ഒരു കുഴപ്പമില്ല ഗൈസ്. വണ്ടി വളയുകയും തിരികെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റോൾസ് റോയ്സ് ചുമ്മാ അല്ല ഗൈസ്, ഇത്രയും രൂപ പൊളി സാധനം. ഇത്രമാത്രം പവർഫുൾ നോക്കണേ. അപ്പോൾ ഒരു അടുത്തൊരു കാണുന്നില്ല. ടാറ്റ ഗൈസ്.